ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ദീക്ഷയും പ്രകൃതിയും ഭൂമി ലോകത്തേക്ക് വരുന്നു. പ്രകൃതി, വേഗം വാ, നമ്മുടെ പക്കൽ സമയമില്ല. രുദ്രൻ ക്ഷേത്രത്തിലായിരുന്നു. അപ്പോൾ അവിടേക്ക് ദീക്ഷയും പ്രകൃതിയും വരുന്നു. ദീക്ഷ, പ്രകൃതി, നിങ്ങളെന്താ ഇവിടെ? എന്താ കാര്യം? രുദ്ര, ആ മാനുഷിക ലോകം ആപത്തിലാണ്. എന്താ പ്രശ്നം? വ്യക്തമായി പറയൂ. കുറച്ചു മുൻപ് ദേവരാജ് അമാനുഷിക രത്നത്തിന്റെ സഹായത്താൽ അമാനുഷിക ലോകത്ത് പ്രവേശിച്ചു. അതിനുശേഷം ദേവരാജ് അമാനുഷിക ലോകത്തെ നശിപ്പിക്കുകയായിരുന്നു. ഇന്ന് രാത്രി 12 മണിക്ക് മുൻപ് അമാനുഷിക രത്നം തിരിച്ചു വെക്കണം, ഇല്ലെങ്കിൽ അമാനുഷിക ലോകം നശിക്കും. ഇല്ല, ഒരിക്കലും സംഭവിക്കില്ല. ഇതേ സമയം നാഗകൊട്ടാരത്തിൽ വാസുകിയും മക്കളും സംസാരിക്കുകയായിരുന്നു. അമ്മേ, നാഗലോകത്തിന് ആപത്താണ്. എന്താ മോളെ സംഭവിച്ചത്? എല്ലാം ആ വിഷമോഹിനി കാരണമാണ്. വിഷമോഹിനി നാഗലോകത്തെ നശിപ്പിക്കുകയാണ്. മക്കളെ, നമുക്ക് വേഗം തന്നെ രുദ്രനെ അറിയിക്കണം. വേഗം വാ. വാസുകിയും മക്കളും രുദ്രന്റെ അടുത്തെത്തി. മോനെ രുദ്ര, നാഗലോകത്തിന് ആപത്താണ്. വിഷമോഹിനി കാരണം നാഗലോകം നശിക്കുകയാണ്. അമ്മേ, അമാനുഷിക ലോകവും ആപത്തിലാണ്. നമ്മുടെ ലോകത്തെ നമുക്ക് രക്ഷിക്കണം അമ്മേ. രുദ്രൻ ശ്രേയയോടും ഗംഗയോടും ഗൗരിയോടും ഒരു കാര്യം പറഞ്ഞു. നിങ്ങൾ ഞാൻ പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോകണം. അവിടെയാണ് ദേവരാജനെ ഇല്ലാതാക്കാനുള്ള ആയുധമുള്ളത്. നിങ്ങൾ അവിടെ പോയിട്ട് അതെടുത്തുകൊണ്ടുവരൂ. ശരി രുദ്ര. ശ്രേയയും ഗംഗയും ഗൗരിയും അവിടെ നിന്നും പോയി. വാസുകിയമ്മേ, വാ പോകാം. അപ്പോൾ അവിടെ വലിയൊരു കൊടുങ്കാറ്റ് വരുന്നു. അവിടേക്ക് ദേവരാജും കൂട്ടരും വരുന്നു. അപ്പോൾ ദേവരാജ് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ലോകത്തേക്ക് പോവുകയാണ് അല്ലേ? ഇനി നിങ്ങൾ അവിടെ പോവില്ല, കാരണം ഇവരാണ്. ദേവരാജ് വാസുകിയുടെ മൂത്ത മകളായ നന്ദിനിയെയും രുദ്രന്റെ സുഹൃത്തായ അജയിനെ ബന്ധിച്ചിരിക്കുന്നു. മോളെ നന്ദിനി, രുദ്ര, നന്ദിനിയും അജയും അവരുടെ ബന്ധനത്തിലാണ്. ഇതേ സമയം നാഗലോകവും അമാനുഷിക ലോകവും കത്തിപ്പിടിക്കുന്നു. നാഗലോകത്തിലെ ആളുകൾ പറഞ്ഞു, നാഗലോകം നശിക്കുകയാണ്. എല്ലാ നാഗങ്ങളും തീയിൽ വെന്തുരുകി മരിക്കുകയാണ്. മഹാദേവ, ഞങ്ങളെ രക്ഷിക്കണേ. ഇതേ സമയം അമാനുഷിക ലോകത്തുള്ള ഉയർന്ന പദവിയുള്ള ഒരാൾ പറഞ്ഞു, ഇല്ല, അമാനുഷിക ലോകം നശിക്കരുത്. തീ മൊത്തത്തിൽ പടരുകയാണ്.
ശിവഭഗവാനെ, ഞങ്ങളെ രക്ഷിക്കണേ. ഇതേ സമയം ഗൗരിയും ഗംഗയും ശ്രേയയും ആ ആയുധം കണ്ടുപിടിക്കാൻ പോകുന്നു. വേഗം വരൂ, ആ മാനുഷിക ലോകത്തെ നമുക്ക് രക്ഷിക്കണം. അവർ അവിടെ എത്തി. അപ്പോൾ ശ്രേയ പറഞ്ഞു, ആ ആയുധം ഇത് തന്നെയാണ്. അത് ഒരു ജലമായിരുന്നു. ശ്രേയ അതെടുക്കാൻ പോയപ്പോൾ ഒരു ശക്തി അവളെ തടഞ്ഞു. അപ്പോൾ ഗൗരി ചോദിച്ചു, എന്ത് പറ്റി ശ്രേയ? ഗൗരി, എനിക്കത് എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു ശക്തി അവിടേക്ക് വരുന്നു. ആ മാന്ത്രിക ജലത്തുണ്ടായിരുന്ന രക്ഷാകവചം ഉടയുന്നു. അത് രുദ്രന്റെ അമ്മയായിരുന്നു. നിങ്ങൾ ആരാണ്? ഞാൻ ആദിത്യന്റെ അമ്മയാണ്. മോളെ, വേഗം അത് എടുക്കൂ. അവർ ആ മാന്ത്രിക ജലം എടുക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ലോകത്തെ രക്ഷിക്കണോ അതോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ വേണോ? ദേവരാജ്, വേണ്ട, അവരെ വെറുതെ വിട്ടേക്കൂ. അപ്പോൾ ആദിത്യൻ അവിടേക്ക് വന്നു. ദേവരാജ്, അവരെ വെറുതെ വിടൂ. ആദിത്യൻ ഒരു ശക്തി ദേവരാജന് നേരെ പ്രയോഗിച്ചു. ദേവരാജന്റെ ശക്തിയാൽ ആദിത്യൻ ദൂരേക്ക് തെറിച്ചു വീണു. മോനെ ആദിത്യ, ദേവരാജ്, ഇന്ന് നിന്റെ അന്ത്യമാണ്. ദേവരാജനും രുദ്രനുമിടയിൽ വലിയൊരു യുദ്ധം തന്നെ നടന്നു. വാസുകി, നിനക്ക് നിന്റെ മകളെ വേണോ അതോ നാഗലോകത്തെ രക്ഷിക്കണോ? ഞാൻ പറയുന്നത് നാഗലോകത്തെ അങ്ങ് ഉപേക്ഷിച്ചേക്ക്, എന്നിട്ട് നീ നിന്റെ മകളെ രക്ഷിക്കൂ. ഞാൻ എൻ്റെ മകളെയും എൻ്റെ നാഗലോകത്തെയും രക്ഷിക്കും. അപ്പോൾ വിഷമോഹിനി ജ്യോതിക്കും നയനക്കും നേരെ ഒരു ശക്തി പ്രയോഗിച്ചു. ഇരുവരും ദൂരേക്ക് തെറിച്ചു വീണു. മക്കളെ, വിഷമോഹിനി, ഇന്ന് നിന്റെ അന്ത്യമാണ്. വാസുകി ഒരു നാഗമായി മാറി. അതുപോലെ വിഷമോഹിനിയും ഒരു നാഗമായി മാറി. ഇരുവരും ക്ഷേത്രത്തിന് മുൻപിൽ പോരടിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടേക്ക് ഗൗരിയും ഗംഗയും ശ്രേയയും ദേവരാജനെ ഇല്ലാതാക്കാനുള്ള ആയുധം കൊണ്ടുവരുന്നു. രുദ്ര, ദേവരാജനെ ഇല്ലാതാക്കാനുള്ള ആയുധം ലഭിച്ചു. അപ്പോൾ ദേവരാജ് അമാനുഷിക രത്നത്തിന്റെ സഹായത്താൽ ശ്രേയയെ തടഞ്ഞു. അപ്പോൾ ശ്രേയയുടെ കയ്യിലുണ്ടായ ആ ആയുധം ദൂരേക്ക് തെറിച്ചു വീണു. ഇനി നിങ്ങൾ ആരും എന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടില്ല. ദേവരാജ് ഒരു ശക്തി ഇവർക്ക് നേരെ പ്രയോഗിച്ചു. എല്ലാവരും നിലത്ത് വീണു. ഇനി നിങ്ങൾ എല്ലാവരും മരണപ്പെടാൻ പോവുകയാണ്. ദേവരാജ് ഇവർക്ക് നേരെ ഒരു ശക്തി പ്രയോഗിക്കാൻ പോയപ്പോൾ പുറകിൽ നിന്നും ഒരു ശക്തി ദേവരാജനെ തടഞ്ഞു. അത് ജ്യോതിയുടെ ഭർത്താവായ വിഷ്ണുവായിരുന്നു. ദേവരാജന്റെ കയ്യിലുണ്ടായ രത്നം ദൂരേക്ക് പോയി രുദ്രന്റെ കയ്യിലെത്തുന്നു. അപ്പോൾ വിഷ്ണു പറഞ്ഞു, രുദ്ര, ആ രത്നത്തിന്റെ സഹായത്താൽ എല്ലാവരും രക്ഷിക്കൂ. രുദ്രന്റെ കയ്യിലുള്ള രത്നത്തിന്റെ സഹായത്താൽ ശ്രേയയ്ക്കും ഗൗരിക്കും ഗംഗയ്ക്കും അജയ്ക്കും അവരുടെ അമാനുഷിക ശക്തി ലഭിക്കുന്നു. കൂടാതെ വാസുകിയുടെ മൂത്ത മകളായ നന്ദിനിയും രക്ഷിക്കുന്നു. അതുപോലെ രുദ്രന് നഷ്ടപ്പെട്ട അമാനുഷിക ശക്തി അവനിക്ക് തിരിച്ചു ലഭിക്കുന്നു. മോനെ ആദിത്യ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ചേട്ടാ, നമുക്ക് ആ ദേവരാജനെ ഇല്ലാതാക്കണം.
ദേവരാജ്, നിന്റെ അന്ത്യം ആഗതമായി. ഈ രത്നം ഇപ്പോൾ എന്റെ കയ്യിലാണുള്ളത്. നിങ്ങൾ ആരെയും ഞാൻ വെറുതെ വിടില്ല. അപ്പോൾ ദേവരാജ് ഒന്ന് ഭയന്നു. നാളെ കാണൂ പ്രതികാരത്തിൽ ദേവരാജിന്റെയും വിഷമോഹിനിയുടെയും അന്ത്യം കുറിച്ച് രുദ്രനും വാസുകിയും. ഇനി ഈ കഥയുടെ അന്ത്യം പുതിയൊരു അധ്യായത്തിന്റെ തുടക്കമാകുമോ? കാണൂ പ്രതികാരം സീസൺ 2 നാളെ അവസാന ഭാഗം. നാളെ രാത്രി 9 മണിക്ക് SHD സ്റ്റുഡിയോസിൽ മറക്കാതെ കാണുക.